ഞങ്ങൾ എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് എൻ്റെ കേട്ടറ്റ് പരീക്ഷ പാസ്സാവണം എന്നുള്ള ഒറ്റ ലക്ഷ്യമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ ആറ് തവണ പരീക്ഷ എഴുതി. ആറ് തവണ എഴുതിയിട്ടും നിസ്സാര മാർക്കുകൾ കൊണ്ട് ഞാൻ പിന്നിലാവുമായിരുന്നു. ഫോർവേഡ് കാസ്റ്റിന് എത്രയായാലും തൊണ്ണൂറ് മാർക്ക് വേണം. പക്ഷേ എനിക്കെന്നും എൺപത്തെട്ട് എൺപത്തൊമ്പത് മാർക്ക് മാത്രമേ കിട്ടുമായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ അമ്മയോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അവസാനം പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ഇനി ഞാൻ പഠിക്കുന്നില്ല, ഇനി പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പരീക്ഷയ്ക്ക് പോയി. അന്നേരം റെക്ടിഫൈഡ് ആൻസർ കീ വരുന്നതിന് തൊട്ട് മുമ്പ് മാർക്ക് കൂട്ടി നോക്കിയപ്പോൾ എനിക്ക് എൺപത്തെട്ട് മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് തൊണ്ണൂറ് തരണം, അല്ലാതെ എനിക്കൊരു രക്ഷയില്ല, ഇനി ഞാൻ എഴുതാൻ പോവുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ച് റിസൾട്ട് വന്നു. എൻ്റെ ഫ്രണ്ടാണ് എന്നെ വിളിച്ച് പറഞ്ഞത്, റിസൾട്ട് വന്നിട്ട് നോക്കണില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, പ്രാർത്ഥന കഴിയട്ടെ എന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചു നോക്കി, പക്ഷെ എനിക്ക് സൈറ്റ് കിട്ടിയില്ല. പിറ്റേ ദിവസം അഞ്ചരയുടെ പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നെയും നോക്കിയപ്പോൾ എനിക്ക് എൻ്റെ മാർക്ക് മാത്രം വരുന്നില്ല. പിന്നെയും പ്രാർത്ഥിച്ചു നോക്കിയപ്പോൾ എനിക്കറിയില്ല ആ ഉണ്ടായ നിമിഷം എന്താണ്, എൻ്റെ ഒ എം ആർ ഷീറ്റിൽ എൺപത്തെട്ട് മാർക്കേ ഉള്ളൂ. പക്ഷെ അമ്മ എനിക്ക് തൊണ്ണൂറ് മാർക്കാക്കി തന്നു. അത് വല്ലാത്തൊരു ആ സമയം എനിക്കിപ്പോഴും അറിയില്ല എനിക്കുണ്ടായ മാനസികാവസ്ഥ എന്താണ്. അതിന് ശേഷം അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ഒരു ഹൈസ്കൂൾ ടീച്ചറാവാനുള്ള എക്സാമുകൾ എഴുതി. എയ്ഡഡ് സ്കൂളിൽ കയറാനായിരുന്നു എൻ്റെ ശ്രമം. ഒരു തവണ എഴുതി പരാജയപ്പെട്ടു. അതുപോലെ രണ്ടാം തവണ എഴുതിയപ്പോഴും കൊല്ലം ചാത്തന്നൂർ സ്കൂളിലാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ അതെനിക്ക് വീടുമായി നോക്കുമ്പോൾ വയ്യാത്ത പപ്പയുണ്ട്, മോള് ചെറുതാണ്, ഹസ്ബൻഡ് സുഖമില്ലാത്തതാണ്. അപ്പോൾ എനിക്ക് അവിടെ പോയി വരവൊന്നും നടക്കില്ല. ഞാനതും പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മനസ്സില്ലാ മനസ്സോടെ അത് ഞാൻ വേണ്ടാന്ന് വെച്ചു. മൂന്നാം തവണ ഞാൻ പരീക്ഷ എഴുതി. മൂന്നാം തവണ എഴുതിയപ്പോഴും റിട്ടേൺ ടെസ്റ്റും ഉണ്ട്, ഇൻ്റർവ്യൂ ഉണ്ട്. റിട്ടേൺ ടെസ്റ്റിൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും അമ്മയോട്, എല്ലാ പ്രാവശ്യവും പ്രായം എനിക്ക് കൂടുതലാണ്, മാർക്ക് ഒരുപാട് കുറവാണ്, എന്നെ എന്നും ലാസ്റ്റാണ് അവർ വിളിക്കാറ്. അപ്പം ഞാൻ പറഞ്ഞു എന്നെ ലാസ്റ്റ് വിളിക്കരുത്, സെക്കൻഡ് ലാസ്റ്റ് ആയിട്ടെങ്കിലും അമ്മ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ശരിക്കും ഫോർത്ത് സ്ഥാനം ഫോർത്ത് കിട്ടിയെങ്കിലും എന്നെ ലിസ്റ്റിലിട്ടത് അപ്പോഴും ഏറ്റവും ലാസ്റ്റായിരുന്നു. അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ ഒരുപാട് പറഞ്ഞതല്ലേ എന്നെ ലാസ്റ്റ് ആക്കരുതെന്ന്. പക്ഷേ ഇൻ്റർവ്യൂ അടുത്ത ദിവസം തന്നെ അവർ വെച്ചു. പതിനൊന്ന് മണിക്ക് അല്ല പത്തരയ്ക്ക് ഇൻ്റർവ്യൂ വെച്ച് ഞാനവിടെ എത്തിച്ചേർന്ന് പതിനൊന്ന് മണിക്ക്. ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു എല്ലാ സബ്ജക്റ്റിനും കഴിഞ്ഞു? ഇല്ല, ഇനി മലയാളം കൂടി ബാക്കിയുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഓടിച്ചെന്നു, എൻ്റെ സബ്ജക്റ്റ് മലയാളമാണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് ലാസ്റ്റ് അവർ പേപ്പർ തന്നു എഴുതി എന്നെ കയറ്റി. എനിക്കറിയില്ല, എന്നെ രണ്ടാമതായിട്ട് അവർ വിളിക്കുകയാണ് ചെയ്തത്. ഞാൻ ലാസ്റ്റ് ആവരുതെന്നെ പ്രാർത്ഥിച്ചുള്ളൂ. അങ്ങനെ അവിടുന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞു. പിന്നീട് വന്നത് ഈ ജോലിക്ക് ഒത്തിരി തടസ്സങ്ങൾ വന്നു. വീണ്ടും അമ്മയോട് പ്രാർത്ഥിച്ചു, എനിക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ അമ്മ എനിക്ക് തരണം, ഇനി എനിക്ക് കാത്തിരിക്കാൻ എൻ്റെ പ്രായം അനുവദിക്കുന്നില്ല, ഇനി എനിക്ക് യോഗ്യതയില്ല അതിന് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. വീണ്ടും സെപ്റ്റംബർ പതിനഞ്ചാം പതിമൂന്നാം തീയതിയാണ് വിളിച്ചു പറഞ്ഞത്, പതിനഞ്ചാം തീയതി ജോയിൻ ചെയ്യണം. തിരുവല്ല പുതുശ്ശേരി ഹൈസ്കൂൾ വിഭാഗം മലയാള അധ്യാപികയായിട്ട് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം.